തന്നെ ബാണം കൊണ്ടു കൊല്ലാം ജഗൽ പ്രഭോ. പൈതാമഹാസ്ത്രമായതെന്നിനെ മായതെന്നെങ്ങിനെ? മാതാലി ചൊന്നതു കേട്ടു രഘുവരൻ നന്നു പറഞ്ഞതു നീയതെന്നോടിനി കൊന്നിടുവാൻ ദശകണ്ഠനെ നിർണയം എന്നരുളി ചെയ്തു. വൈരഞ്ചമസ്ത്രത്തെ നന്നായെടുത്തു തൊടുത്തിതു രാഘവൻ. സൂര്യനാൽപമാരാതിനൊന്നു തരം തൂവൽ വായുവും മന്ദരമേരുക്കൾ ഹൃദ്യമായി വിശ്വമെല്ലാം പ്രകാശിച്ചൊരു സായകം വിശ്വാസഭക്ത്യാ ജയിച്ചിടിനാൻ. രാവണൻ തന്റെ ഹൃദയം പിളർന്നു ഭൂമിദേവിയും മോദിച്ചു വാരാതിയിൽ പൂക്കു. ചോര കഴുകി മുഴുകി വിരവോടു മാരുത വേഗേനെ രാഘവൻ തന്നെ തൂണിയിൽ വന്നിങ്ങു വീണു തെളിവോടു. ബാണവും എന്തൊരു വിസ്മയമന്നേരം തേരിൽ നിന്നാശു മറിഞ്ഞു വീണിടിനാൻ. പാരിൽ മരാമരം വീണ പോലെ തഥാ കൽപ്പവൃക്ഷമധു മലർത്തൂകിനാൻ. ഉൽപ്പന്നമോദേനെ വാനരേ വരും. അർക്കുലോത്ഭവൻ മൂർധിനി മേൽക്കുമേൽ ശക്രനും നേത്രങ്ങളൊക്കെ തെളിഞ്ഞിതു. പുഷ്കര സംഭവനും തെളിഞ്ഞിടിനാൻ. അർക്കനും നേരെ ഉദിച്ചാനതു നേരം മന്ദമായി വീശിത്തുടങ്ങി പവനനും നന്നായി വിളങ്ങി ചതുർദശ ലോകവും. താപസന്മാരും ജയ ജയ ശബ്ദേനെ താപമകന്നു പുകഴ്ന്നു തുടങ്ങിനാർ. ശേഷിച്ച രാക്ഷസരോടികം പൂക്കു കേഴ തുടങ്ങിനാരൊക്കെ ലങ്കാപുരേ. അർക്കജന്മാരുതി നീലാംഗദാദിയാം മർക്കട വീരരുമാർത്തു പുകഴ്ത്തിനാർ. രാവണ ഗാത്രദഹനം. അഗ്രജൻ വീണതു കണ്ടു വിഭീഷൺ വിഗ്രഹിച്ചരികത്തു ചെന്നിരുന്നാകുലാൽ ദുഃഖം കലർന്നു വിലാപം തുടങ്ങിനാൻ. ഒക്കെ വിധി ബലമല്ലോ വരുന്നതും. ഞാനിതൊക്കെ പറഞ്ഞിടിനേൻ മുന്നമേ മാനം നടിച്ചെന്നെയും വെടിഞ്ഞിടിനാൻ. വീരാമഹാശയനോചിതനായ നീ പാരിലീ വണ്ണം കിടക്കുമാറായതും കണ്ടിതെല്ലാം ഞാൻ അനുഭവിക്കണമെന്നുണ്ടു ദൈവത്തിനാ തൊഴികാക്കവതും. ഏവം കരയും വിഭീഷൺ തന്നോടു ദേവദേവേശൻ അരുൾ ചെയ്തിതാദരാൽ എന്നോടഭിമുഖനായി നിന്നു പോർ ചെയ്തു നന്നായി മരിച്ച മഹാശൂരനാമിവൻ തന്നെ കുറിച്ചു കരയരുതേതുമേ നന്നല്ലതു പരലോകത്തിനോ സഖേ. വീരരായുള്ള രാജാക്കൾ ധർമ്മം നല പോരിൽ മരിക്കുന്നതെന്നറിയണമേ. പോരിൽ മരിച്ചു വീരസ്വർഗസിദ്ധിക്കോ പാരം സുഹൃതികൾക്കെന്നീ യോഗം വരാം. ദോഷങ്ങളെല്ലാം മുടുങ്ങിയതവനിനി ശേഷക്രിയയ്ക്കു തുടങ്ങുക വൈകാതെ. എത്താമരുൾ ചെയ്തു നിന്നരുളും നേരം തത്ര മണ്ഡോദരി കേണു വിയന്നിടിനാൾ.
ലങ്കാധിപന്മാരിൽ വീണു കരഞ്ഞു മാതംഗം ഉൾക്കൊണ്ടു മോഹിച്ചു പുനരുടൻ ഓരോ തരം പറഞ്ഞും പിന്നെ മറ്റുള്ള നാരീജനങ്ങളും കേണു തുടങ്ങിനാർ. ഭക്തിരഥാത്മജനപ്പോഴരുൾ ചെയ്തു ഭക്തിമുഖാനുജൻ തന്നോടു സാദരം രാവണൻ തന്നുടൽ സമർച്ചരിച്ചിടുക പാവകനെ ജ്വലിപ്പിച്ചിതി സ്വരം. തത്ര വിഭീഷൺ ചൊന്ന ഇവനോളമിത്ര പാപം ചെയ്തവരില്ല ഭൂതലേ. യോഗ്യമല്ലേതോ മടിയനിനി വന്നുടൽ സംസ്കരിച്ചിടുവാനെന്നു കേട്ടേറ്റവും വന്നു ബഹുമാനമോടെ രഘുത്തമൻ. പിന്നെയും ചൊന്നാൻ വിഭീഷൺ തന്നോടു പദ്മാണമേറ്റൂരണാന്തേ മരിച്ചൊരു കർബൂതരാശീരനേറ്റതു പാപങ്ങൾ വൈരവുമാമരണാന്തമെന്നാകും നീ ഏറിയ സദ്ഗതിയുണ്ടാവതെന്നു നീ ശേഷക്രിയകൾ വഴിയെ വഴിയെ കഴിക്കൊരു ദോഷം നിനക്കതേതുമകപ്പെടാം. ചന്ദനഗന്ധാദി കൊണ്ടു ചിതയു അന്തേന കൂട്ടി മുനിവരുമായി വസ്ത്രാഭരണമാല്യങ്ങൾ കൊണ്ടു തഥാ ചന്ദ്രാധിപത ദേഹമലങ്കരിച്ചാർത്തു വാദ്യങ്ങളും ഘോഷിച്ചു കൊണ്ടഗ്നി ഗോത്രിക്കളെ സംസ്കരിക്കുന്ന വണ്ണമേ രാവണദേഹം ദഹിപ്പിച്ചു തന്നെ പൂർവജനായുധ ദയക്രിയയും ചെയ്തു. നാരികൾ ദുഃഖം പറഞ്ഞു പോക്കിച്ചെന്നു ശ്രീരാമപാദം നമസ്കരിച്ചിടിനാൻ. മാതാലിയും രഘുനാഥനെ വന്ദിച്ചു ജാതമോദം പോയി സുരാലയം മേവിനാൽ. ചെന്നു നിജാനിജ മന്ദിരം പോക്കിതു ജന്യാവലോകനം ചെയ്തു നിന്നോർകളും. വിഭീഷണരാജ്യാഭിഷേകം. ലക്ഷ്മണനോടരുൾ ചെയ്തിതു രാമനും രക്ഷോവരനാം വിഭീഷണായ മയാ ദത്തമായൊരു ലങ്കരാജ്യമുൾക്കൂക്കു ചിത്തമോദാലഭിഷേകം കഴിക്ക നീ എന്നതു കേട്ടു കപീവരന്മാരോടു ചെന്നു ശേഷിച്ച നിശാചരന്മാരുമായി അർണവാതോയാദി തീർത്ഥജലങ്ങളാൽ സ്വർണ്ണകലശങ്ങൾ പൂജിച്ചു ഘോഷിച്ചു വാദ്യഘോഷത്തോടു താപസന്മാരുമായി ആർത്തു വിളിച്ചഭിഷേകവും ചെയ്തിതു. ഭൂമിയും ചന്ദ്രദിവാകരാദിയും രാമകഥയുമുള്ളെന്നു വിഭീഷണൻ ലങ്കേശനായി വാഴ്കെന്നു കിരീടാദ്യ അലങ്കാരവും ചെയ്തു. ദാനപുരസ്കൃതം പൂജ്യനായൊരു വിഭീഷണനായിക്കൊണ്ടു രാജ്യനിവാസികൾ കാഴ്ചയും വെച്ചിതു. പച്ച കുതൂഹലം കൊണ്ടു വിഭീഷൺ കാഴ്ചയുമെല്ലാം എടുപ്പിച്ചുകൊണ്ടവ നസ്തയാ രാഘവൻ തൃക്കാൽക്കൽ വെച്ചഭിവാദ്യവും ചെയ്തു. വിഭീഷണാദരാൽ നക്ഷന്തേന്റെ പ്രസാദത്തിനായി രാമഭദ്രനതെല്ലാം പരിഗ്രഹിച്ചിടിനാൻ. ഇപ്പോൾ കൃതാർത്ഥനായേനഹമെന്നു ചിൽപുരുഷൻ പ്രസാദിച്ചരുളിയിടിനാൻ. അഗ്രേ വിനീതനായി വന്ദിച്ചു നിൽക്കുന്ന സുഗ്രീവനെ പുനരാലിംഗനം ചെയ്തു സന്തുഷ്ടനായരുൾ ചെയ്തിതു രാഘവൻ. ചിന്തിച്ചതെല്ലാം ലഭിച്ചു നമുക്കിടോ സ്വത്സഹായതേനെ രാവണൻ തന്നെ ഞാൻ ഉത്സാഹമോടു വിധിച്ചതു നിശ്ചയം. ലങ്കേശ്വരനായ വിഭീഷൺ തന്നെയും ശങ്കാവിഹീനമഭിഷേകവും ചെയ്തു. ലങ്കേശ്വരനായ വിഭീഷൺ തന്നെയും ശങ്കാവിഹീനമഭിഷേകവും ചെയ്തു.